ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നല്ല മഴയാണ് കേട്ടോ. സമയം ഇപ്പം ഏഴരയൊക്കെ കഴിഞ്ഞുള്ളൂ. അപ്പം ഇന്ന് ചെറിയൊരു തോർച്ചയൊക്കെ കണ്ടെങ്കിലും നന്നേ മഴ തന്നെയായിരുന്നു. തുണിയൊന്നും ഉണങ്ങാൻ പറ്റിയിട്ടില്ല. അപ്പം ഇന്നും മഴയൊക്കെ ആയിട്ട് ഇങ്ങനെ ഇരിക്കുവാണ്. അപ്പം നമ്മുടെ അവന്തിക്കുട്ടൻ വന്നിട്ടുണ്ട്, നമ്മൾ കാണിച്ചു തരാം കേട്ടോ.
ഗൈസ്, ഞാൻ കിളി എടുത്തിട്ടുണ്ട് ഗൈസ്. നമ്മുടെ ചക്കര പൊന്നാണ് വാഴെടുത്ത് ഗൈസ്.
അപ്പൊ ഇപ്പൊ കിളീനെയൊക്കെ കളിപ്പിച്ചിങ്ങനെ ഇരിക്കുവാണ്. കിളീനെ മേടിച്ചു എന്ന് പറഞ്ഞില്ല, അപ്പൊ അഞ്ചാ ഇപ്പൊ ഏഴ് കിളിയുണ്ട് അല്ലേ?
ആ ലവ് ബേർഡ്സ് അവന്തുവിന്റെ ഏഴ്.
ഏഴെണ്ണം ഉണ്ട് കേട്ടോ. അപ്പൊ ഈ കിളീനെ മേടിച്ചു കൊടുത്തിട്ടാണ് നമ്മൾ അവന്തിക്കുട്ടനെ ഇവിടെ കൊണ്ടുവന്നത്, അല്ലാതെ പോരില്ലായിരുന്നു.
അപ്പൊ നമ്മളിതൊരു ബേബി കിളിയാണ് കേട്ടോ ഗൈസ്.
ആ അപ്പൊ ബേബി കിളിയുണ്ട് ഇതിലൊരെണ്ണം, ചെറുതാ കേട്ടോ.
ഇതാണ് ബേബി കിളി, നമുക്ക് ഭയങ്കര സെറ്റാണ് ബേബി കിളി.
അതാണ് ഇത് ഇത്
അമ്മേ ബേബി.
അപ്പൊ തുളസിയിലൊക്കെ ഇട്ട് കൊടുത്തതാണ്, തേന അങ്ങനെയുള്ള വെള്ളമെല്ലാം. പിന്നെ ഇവർ ഏത് സമയം എടുത്തോണ്ട് നടക്കുന്നതുകൊണ്ട് തന്നെ തട്ടിമറിച്ച്
അപ്പൊ ഗൈസ്, നമ്മ കിളികളെ കാണുമ്പോ ബോയ് ഏതാണെന്ന് മനസ്സിലാക്കാൻ വേണ്ടി ബോയുടെ ഇവിടെ ഈ മൂക്കിന്റെ ഇവിടെ ആയിട്ട് ഒരു ബ്ലൂ കളർ ഉണ്ടായിരിക്കും ഇങ്ങനെ. അങ്ങനെയാണ് ഞങ്ങളവിടെ കടയിൽ നിന്ന് മേടിച്ചപ്പോ പറഞ്ഞത്. ഇതുപോലെ അപ്പൊ കളർ ഉണ്ടായിരിക്കും. വന്ന് പിടിക്കാമോ നോക്കിട്ടാ.
പിടിച്ചാ പറന്നു പോകൂട്ടോ. അപ്പൊ കുട്ടാപ്പ് ഈ മഴയത്ത് ദേ മുറ്റത്തിറങ്ങി തുളസിയില പറിച്ചോണ്ട് പോയി കിളിക്ക് കൊടുക്കാനായിട്ട്.
അപ്പൊ ഗൈസ്, ഈ ചക്കര പണ്ടത്.
കുട്ടാപ്പ് കേറ, പനി പിടിക്കുമ്പാ.
അപ്പൊ ഗൈസ്,
അപ്പൊ അവന്ത് കിളീനെ പിടിച്ചതാണ്.
അയ്യോ ചെറുതായിട്ട് കടിക്കുന്നൊക്കെയാണ് കേട്ടോ ഗൈസ്. അപ്പൊ ഇത് പെണ്ണുങ്ങളാണ് കേട്ടോ ഗൈസ്. ഈ മൂക്കിന്റെ ഇവിടെ വന്നേക്കുന്ന പെണ്ണുങ്ങളാണ്, പെണ്ണല്ലാതാണോ? ഇത് നമുക്ക് കൂട്ടിലോട്ട് ഇടാൻ ഗൈസ്. അധികം നേരം ഇരുത്തിയിട്ടുണ്ടെങ്കിൽ അവൻ അധികം നേരം ഇരുത്തിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ കൈയൊക്കെ കൊത്തു കേട്ടോ.
ഉം.
ലവ് ബേർഡ്സ് അത്.
അപ്പൊ കൈ കൊത്തുവായതുകൊണ്ട് പേടിയാണ്. അപ്പൊ ഇതിനെ കൊണ്ടുവന്നോണ്ട് ഈ ലവ് ബേർഡ്സിനെ പിടിക്കാനായിട്ട് നമ്മുടെ പൂച്ച, അടുത്ത വീട്ടിലെ പൂച്ച ഇവിടെ എപ്പോഴും നോക്കാവലിരിപ്പാണ് കേട്ടോ.
അമ്മേ.
അതുകൊണ്ട് പെരയ്ക്കകത്തേക്ക് കൊണ്ടുപോകും ഇതിനെടുത്ത്.
അപ്പൊ
സന്ധ്യയാകുമ്പോ താഴെയായിട്ട് കൊണ്ടുവെക്കും.
ഗൈസ്, ഞാൻ ഒരു ദിവസം കിളീനെ പിടിച്ചിട്ടാണ് പറഞ്ഞു എന്റെ ജെല്ലേ ഇരുന്നു. പിന്നെ ഒരു നമ്മുടെ അലമാരി പോയിരുന്നു. അതിന്റെ വേഗത്തിൽ പിടിച്ചോണ്ടിട്ട് കയ്യെ കടിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വിടുന്ന അറിയാം. അതാണ് അതാണ് ഗൈസ്. അപ്പൊ ഈ വെള്ളമാണ് പറന്നു പോയി നമ്മുടെ പോയി. വെള്ളയല്ല ഇതല്ലേ, ഇതാരുമേ പറഞ്ഞു കിളീനൊക്കെ വിട്ടിട്ടുണ്ട്. ഇതാണ് ബേബി കിളി. ബേബി കിളി നല്ല പാട്ടാണ്.
ഇപ്പൊ ഈ കിളീനെയും കൊഞ്ചിച്ചോണ്ടിരിക്കുവാണ് കേട്ടോ. നാളെ പോയി ബുക്കും പുസ്തകവും എല്ലാം മേടിച്ചോണ്ട് വരണം. അവന്തിക്കുട്ടനെ ചേർക്കണം, കുട്ടാപ്പിനെയും ചേർക്കണം. അപ്പൊ ഇന്ന് നല്ല തിരക്കുള്ള ഒരു ദിവസമായിരുന്നു കേട്ടോ ഫ്രണ്ട്സ്. അതുകൊണ്ട് പ്രത്യേകിച്ച് ഒരു വീഡിയോയൊന്നും എടുക്കാനായിട്ട് സാധിച്ചില്ല കേട്ടോ.
ഗൈസ്, അപ്പൊ നമുക്ക് കിളിക്ക് ഇത്രയും കുഞ്ഞു കൂടൊന്നും പറ്റത്തില്ല. വലിയ കൂട് വേണം, കുടം വേണം, മുട്ട ഇടണം ഒക്കെ ഉണ്ട്. കിളി കിളി മുട്ടയൊക്കെ ഇടും. അതാണ് ലവ് ബേർഡ്സ്.
അപ്പൊ വലിയൊരു കൂട് പണിത് അയവനേന്ന് കൊണ്ടുവരാന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ.
കുട്ടാപ്പിട്ട്
അപ്പൊ ആ കൂട്ടിലിട്ടാലേ ഇത് മുട്ട ഇടാറായത്, മുട്ട ഇട്ടോണ്ടിരുന്ന കിളീനെയൊക്കെ നമുക്ക് തന്നേന്ന് പറഞ്ഞു. അപ്പൊ നമ്മൾ പെട്ടെന്ന് തന്നെ ഇതിന് നല്ലൊരു കൂട് എത്രയും പെട്ടെന്ന് പണിത് അവിടുന്ന് കൊണ്ടുവരും കേട്ടോ.
മഞ്ഞ
കാലാമ്പൂര് ഇങ്ങനെ കൊടുക്കുന്ന കൂട് പണിത് കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ അത് നമ്മൾ പണിത് ഇവിടെ കൊണ്ടുവരും. പിന്നെ വലയിടണം പാമ്പൊക്കെ പിടിക്കാതെയൊക്കെ. അപ്പൊ മഴക്കാലം ആയതുകൊണ്ട് തന്നെ നമുക്ക് പെരിയ ഇങ്ങനെ തിണ്ണയിലൊന്നും എപ്പോഴും എടുത്തു വെക്കാൻ പറ്റില്ല. അടിയിലൊരു ട്രേ ഉണ്ട്. ഇപ്പൊ വേസ്റ്റ് ഒക്കെ ചാടുന്ന എപ്പോഴും വാഷ് ചെയ്ത് എടുത്തു വെക്കും. അപ്പൊ രണ്ടുപേരും കൂടെ ഇതിനെല്ലാത്തിനെയും പറത്തി വിടുന്നു വന്നു കേട്ടോ. കുട്ടാപ്പോ ഒന്നും കൂടെ ഇതിനെ എത്ര എണ്ണത്തിനെ ഒരുമിച്ച് പറത്തുവോ എല്ലാം സെപ്പറേറ്റ് പറത്തുവോ എന്ന് ദൈവത്തിനറിയാം. പിടിക്കരുതെന്ന് പറഞ്ഞാൽ അനുസരിക്കില്ലെന്നേ.
അപ്പൊ ഗൈസ്, കൂടിന്റെ അകത്ത് പിന്നെ മറ്റേ ഊഞ്ഞാലൊക്കെ ഉണ്ട്. ഊഞ്ഞാലൊക്കെയാണ് കേറി ഇരുന്ന് വെറുതെ കാണിച്ചത്.
അയ്യോ.
പിന്നെ കൂടിന് വില അഞ്ഞൂറ് രൂപയാണ് കേട്ടോ. കിളിക്ക് ഞങ്ങള് ഒരു ചേച്ചിയുടെ കയ്യിൽ നിന്ന് മേടിച്ചു, അപ്പൊ നൂറ് രൂപയായിരുന്നു.
നമ്മൾ കാട്സിന്ന് മേടിച്ചു തൊടുപുഴ ഒരു രണ്ട് ഒരു ജോഡിക്ക് നാനൂറ്റമ്പത് രൂപ വെച്ചാണ് മേടിച്ചത്.
ബാക്കി
അപ്പൊ നമുക്ക് അവിടെ തൊട്ടടുത്തൊരു ചേച്ചിയുടെ കയ്യിൽ നിന്ന് നൂറ് രൂപയ്ക്ക് കിട്ടി കേട്ടോ. അപ്പൊ നൂറ് രൂപയ്ക്ക് കിട്ടിയപ്പോൾ നമ്മൾ അഞ്ചെണ്ണം മേടിച്ചല്ലോ ബേഡ്സ്.
അഞ്ചെണ്ണത്തിന് വെറും അഞ്ഞൂറ് രൂപ ആയത്. നമ്മള് കടയിലൊക്കെ മേടിക്കുമ്പോ വില കൂടുതലാണ്. എത്രയമ്മേ?
നാനൂറ്റമ്പത്.
ആ, നാനൂറ്റമ്പത് രൂപയായി. ഇതിന് നൂറ് രൂപയാണ് കേട്ടോ.
ആ, നമ്മുടെ തൊടുപുഴയിലേക്ക് തെനയ്ക്കൊക്കെ വില കൂടുതലാണ്, തൊണ്ണൂറ് രൂപയായിരുന്നു കിലോയ്ക്ക്. നമ്മുടെ അയവനയിൽ അറുപത് രൂപയുള്ളൂ. അപ്പോൾ തെന ഇവിടെ ഒരു കിലോ മേടിച്ചായിരുന്നു നമ്മൾ കാട്സിന്ന് തന്നെ. അപ്പോൾ ദാ കിളികളൊക്കെ ഇങ്ങനെ സന്തോഷമായിട്ട് കുട്ടാപ്പു അവന്ത് സന്തോഷമായിട്ടിരിക്കുന്നു. അപ്പം നാളെ സ്കൂളിൽ പോയി ചേരും. അപ്പം അതിൻ്റെ സന്തോഷത്തിലാണ് കുട്ടാപ്പു അവന്ത്. അവന്ത് ഇനി എല്ലാ ദിവസവും സ്കൂളിൽ പോകില്ലേ?
പോകാം.
ആ കുട്ടാപ്പു കുട്ടാപ്പിയുടെ പല്ലൊക്കെ പൊഴിഞ്ഞു പോയിട്ടുണ്ട് കേട്ടോ. ഇതുണ്ടോ, പല്ല് കൊഴിഞ്ഞു പോയിട്ടുണ്ട്. ചിരിച്ചേ ചിരിച്ചേ, കാണിച്ചു കൊടുക്കട്ടെ പല്ല്. അപ്പൊ ഇതുണ്ടോ, പല്ലൊക്കെ കൊഴിഞ്ഞ് ചേട്ടായിയുടെ പല്ലൊക്കെ കൊഴിഞ്ഞു പോയിട്ടുണ്ട്.
ഗൈസ്,
അപ്പൊ കുട്ടാപ്പു അവന്തും രണ്ട് ദിവസത്തിനുള്ളിൽ സ്കൂളിലേക്ക്.
കിളീനെ ഇണങ്ങാത്ത കിളീനെ നമ്മൾ മേടിച്ചിട്ട് അപ്പൊ തന്നെ തുറച്ചിടുങ്ങി ജസ്റ്റ് മിസ്സാണ് ഞങ്ങളുടെ.
കുട്ടാപ്പിയുടെ കിളി ഭയങ്കര പാവം, അവന്തുവിന്റെ കിളി ഇച്ചിരി വികൃതിയാണ് കേട്ടോ.
അത് കയ്യിൽ ഇവിടെ പിടിച്ചിട്ട് ഞെക്കി കുത്തി ഇങ്ങനെ കടിക്കും, ഒറ്റ കടി അടിക്കും. നമ്മളെ പാമ്പൊക്കെ കടിക്കില്ല അതുപോലെയാണ് ഇവിടെ ഇങ്ങനെ വന്നിട്ട് കടിക്കും, നഗരമൊക്കെ കീറി കളയുന്ന. എന്നിങ്ങനെ എല്ലാ നഗരം കുത്തുമ്പോ ഞാൻ ഇവിടേക്ക് ഇങ്ങനെ തല പിടിക്കും, എന്നിട്ട് തല പുറകോട്ട് വെച്ച് കുത്തുവാണ്. ഇതാ എന്റെ കുട്ടാപ്പന് ഇനി പഞ്ച പാവണ്, പാവം എന്ന് പറഞ്ഞ പാവം. അപ്പൊ ഗൈസ്, നമ്മുടെ യൂട്യൂബ് ചാനൽ വൺ കെ അടിച്ചിട്ടുണ്ട് കേട്ടോ.
ആ അതുകൊണ്ട് അവന്തുവിന് ഭയങ്കര സന്തോഷമല്ലേ?
ഉം.
ആ അവന്തുവിന് ഒരുപാട് സന്തോഷമായി വൺ കെ അടിച്ചപ്പോഴത്തേക്കും.
ഞാൻ അമ്മച്ചീനെ.
അപ്പൊ തുടർന്ന് എല്ലാവരും സപ്പോർട്ടും സ്നേഹവും ഞങ്ങൾക്കൊപ്പം ഉണ്ടാകണം. ഇനി വീഡിയോസൊക്കെ എന്നും ഇടുന്നതാണ്. അപ്പൊ ഇന്ന് തിരക്കേറിയ ദിവസങ്ങളായതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ പെട്ടെന്ന് ഒരു വീഡിയോ എടുത്തിടുന്നത്.
അപ്പൊ ഗൈസ്,
അപ്പൊ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ. അപ്പൊ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒരുപാട് സ്നേഹം, ഒരുപാട് നന്ദി.
ഊഞ്ഞാല് ഫിറ്റ് ചെയ്തു കേട്ടോ ഗൈസ്.
തുടർന്നും നമ്മുടെ വീഡിയോസൊക്കെ കാണാനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തി ഓൾ എന്ന ഓപ്ഷനും കൂടെ എനേബിൾ ചെയ്ത് വെക്കുവാണ്.
നമ്മള്
ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ അപ്പോൾ അപ്പോൾ കൂട്ടുകാർക്ക് കിട്ടുന്നതാണ്. ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം. പുതിയൊരു വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ.
നമ്മൾ ഊഞ്ഞാലൊക്കെ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ബൈ.